Hello dears, welcome back to Lachus Designs. ഞാൻ ഇന്ന് വന്നിരിക്കുന്നല്ലോ അടിപൊളിയായിട്ടുള്ള ചുരിദാറായിട്ടാണ്. നമ്മുടെ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോയ നമ്മുടെ പാകിസ്ഥാനി ചുരിദാറിൻ്റെയൊക്കെ ഷിഫ്ലി വർക്ക് ചുരിദാറില്ലേ, ഇവിടെ വർക്കൊക്കെ ഉള്ള അതിൻ്റെ കോട്ടൺ ചുരിദാർ വന്നിട്ടുണ്ട്. നല്ല രസമുള്ള ചുരിദാറാണേ. അപ്പം നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിലാണ് നമ്മളെല്ലാ ചുരിദാറുകളും കൊണ്ടുവരുന്നത്. അതുപോലെ നല്ല ക്വാളിറ്റിയിലുമാണ് കൊണ്ടുവരുന്നത്, നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നല്ല ഷിഫ്ലി വർക്കിൽ കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. ദേ ഇതുപോലെ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. റൗണ്ട് നെക്ക് പാറ്റേണിൽ ദാ ഇതുപോലെ ഇങ്ങനെ ഒരു നമ്മുടെ ഒരു ചിക്കൻകാരി വർക്ക് പോലെയാണ് വരുന്നത്. സെയിം കളറിലുള്ള കോട്ടൺ തന്നെയാണ് ഇതിന് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല. ബനാറസി ദുപ്പട്ടയാണ് ഇതുമായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്ന ബനാറസി ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. വളരെ ഒരു എലഗൻ്റ് ആയിട്ട് നിൽക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. റേറ്റ് വരുന്നത് 799 രൂപ. 47 ഇഞ്ചോളം ലെന്തിൽ, 47 അല്ല 49 ഇഞ്ചോളം ലെന്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ മാത്രമായിരിക്കും ഇങ്ങനെ ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവിന് എക്സ്ട്രാ ആയിട്ട് മെറ്റീരിയൽ വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുൾ സ്ലീവ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. ഒരു 3XL വരെയുള്ളവർക്കൊക്കെ സുഖമായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഒരു ബേബി യെല്ലോ ഷെയ്ഡാണ്. സെയിം കളറിലുള്ള സോഫ്റ്റ് കോട്ടൺ ആണ് ബോട്ടത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ലൈറ്റ് പീച്ച് കളറാണ് നെക്സ്റ്റ്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതും ഈ ഒരു റേറ്റ് അല്ലേ ഉള്ളൂ. 799 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ഷോപ്പിൽ ചെന്നാൽ ഈ ഐറ്റം കിട്ടും. അത്രയും നല്ലൊരു കളക്ഷനാണ് 799 നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സെയിം കളർ കോട്ടൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ഇതിൻ്റെ റേറ്റ് വരുന്നത് 799. പിന്നെ നെക്സ്റ്റ് കളർ ഒരു ബേബി ബ്ലൂ ഷെയ്ഡ് എന്നൊക്കെ പറയാം അല്ലേ, ഒരു സിയാൻ ബ്ലൂ ഷെയ്ഡ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇത് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. സെയിം കളേഴ്സ് കോട്ടൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വന്നിരിക്കുന്നത് ബനാറസി വീവിങ് വരുന്ന സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. ഒരുപാട് അങ്ങ് ഒരു തിളക്കമുള്ള കളറൊന്നുമല്ല, അതുമായിട്ട് ചേരുന്ന കളറിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 799. അടിപൊളിയായിട്ടുള്ള ഒരു പീച്ച് കളറാണ്. അതിനോട്ട് വന്നിരിക്കുന്ന വർക്ക് എന്ന് പറയുന്നത് നമ്മൾ പണ്ട് എന്താ പറയുക, നമ്മൾ ആദ്യം പാകിസ്ഥാനി ചുരിദാർ ചെയ്തപ്പോൾ ഈ ഒരു മോഡലിലെ വർക്കായിരുന്നു ഫസ്റ്റ് വന്നത്. ഒരുപാട് നമ്മൾ വിറ്റൊരു ഐറ്റം ആയിരുന്നു. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു വർക്ക്. ദേ ഇതുപോലെ ഇങ്ങനെ ബീഡ്സ് ഒക്കെ ഇപ്പോഴത്തെ ചൂട് കാലത്ത് നിങ്ങൾക്ക് നാട്ടിലോട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ നാട്ടിൽ പോയിട്ട് വന്നിട്ട് ചൂട് കാരണം ഓടി രക്ഷപ്പെടുമായിരുന്നു, അത്രയും ചൂടല്ലേ അവിടെയൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് കോട്ടൺ ചുരിദാറിൽ അതും നല്ല എലഗൻ്റ് ആയിട്ട് തന്നെ നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം. റേറ്റ് നല്ല രസമുള്ള ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. സെയിം കളർ കോട്ടൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയിലാണെങ്കിലും നല്ല ബോർഡർ വർക്ക് കൊടുത്തിട്ട് ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണിൽ വന്നിരിക്കുന്ന എന്നാൽ ഒരു ഗ്ലേസിങ്ങും കൂടെയൊക്കെ വരുന്ന ഒരു ടൈപ്പിൽ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള ഒരു ചിക്കു ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്. ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. നല്ലൊരു ഗോൾഡൻ ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ കോട്ടൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളർ. ഇതുപോലെ ഇങ്ങനെ ബീഡ്സ് ഒക്കെ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ. സെയിം കളറിലുള്ള കോട്ടൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 899 രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത് കേട്ടോ. എല്ലാ ആളുകൾക്കും എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. 699, 799, 899 എന്ന റേറ്റിൽ. ഇതാണ് 699-ന്റെ ഷിഫ്ലി വർക്കാണ് ഫുള്ള് വരുന്നത്. ദേ ഇതുപോലെ ദാമൻ പോർഷന്റെ വർക്കാണ്, ഞാൻ തിരിച്ചു വെച്ചതാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളറിലുള്ള കോട്ടൺ തന്നെയാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ വർക്കില്ല എന്നൊരു വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. ദുപ്പട്ടയൊക്കെ ആ സെയിം തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപ. ബേബി യെല്ലോ ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്. അതിലും ദേ അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളർ കോട്ടൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെയും റേറ്റ് വരുന്നത് 699 രൂപ. ഇതെല്ലാം ഓഫർ റേറ്റ് ആണ് കേട്ടോ. ഇനി ഇതിനൊരു ഓഫർ റേറ്റ് വരാനില്ല. അതുകൊണ്ട് വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ബ്ലൂ ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ ബോട്ടം വരുന്നത് കോട്ടൺ. റേറ്റ് വരുന്നത് 699. ഇതിന്റെ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പീച്ച് കളർ. ഇത് ഇതുപോലെ വർക്ക് വരുന്ന എല്ലാം രസമുള്ള കളറാണ് കേട്ടോ. ആരും മിസ്സാക്കരുത്. എല്ലാം നല്ല നല്ല കളറാണ്. 699 രൂപയ്ക്കൊക്കെ ഇത് നല്ല ഭംഗിയല്ലേ? നമ്മൾ ആ മിറർ വർക്കിന്റെ ദുപ്പട്ടയുള്ള ചുരിദാറൊക്കെ ഇടുമ്പോൾ ഈ ഒരു ടൈപ്പിൽ ഈ ഒരു വർക്കിൽ ആ ചുരിദാർ ഇടുമ്പം എല്ലാവർക്കും പറ്റും കേട്ടോ. വണ്ണം കുറഞ്ഞവരാണേലും വണ്ണം കൂടിയവരാണേലും ഒക്കെ നല്ല രസമായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ചുരിദാറാണേ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് 699. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് ബോട്ടം വരുന്നത് കോട്ടൺ, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ഒരു ഓറഞ്ച് കളറൊക്കെ വരുന്ന ഒരു ക്യാറ്റ് ഓറഞ്ച് ലൈറ്റ് എന്നൊക്കെ പറയാം അല്ലേ, അങ്ങനെ ഒരു കളറാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. സെയിം കളർ സാൻ കോട്ടൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ചിക്കു ഷെയ്ഡ്, ലൈറ്റ് ചിക്കു ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. Same colour cotton bottom, dupatta വരുന്നത് ഇങ്ങനെ. അപ്പൊ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലായിട്ടും റിലേറ്റീവ്സിലോട്ടും ഒക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.